ഇത് തനി നാടൻ മീറ്റർ പയറാണ്. 1 മീറ്ററോളം നീളം വരും, ചിലത് ഒന്നിൽ കൂടുതലും നീളം വരും. ഇതോടൊപ്പം തന്നെ രണ്ടിനം കൂടെ നാടൻ പയർ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഇനം ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ണം കൂടുതലും വെയിറ്റ് കൂടുതലുമാണ്.
ആ, വണ്ണം കൂടുതൽ, വെയിറ്റ് കൂടുതൽ. ഒരു കിലോയ്ക്ക് എത്ര എണ്ണം വേണ്ടി വരും?
23, 24 പയർ മാക്സിമം മതിയാവും. ഇത് മറ്റൊരിനം. ഇത് പരമ്പര ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കൃഷി ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ പയറിൻ്റെ എണ്ണം കൂടുതലാണ്, വിത്തിൻ്റെ എണ്ണം കൂടുതലും ടേസ്റ്റ് കൂടുതലുമുള്ള പയറാണ്. ഈ പൂവിൽ 5 പയർ വരെ ഒരു ഞെട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ നാടൻ ഇനം ഉപയോഗിക്കുമ്പോഴുള്ള ലാഭം എന്ന് പറയുന്നത് ഈ വിത്തിൻ്റെ അമിതമായ ചിലവ് കുറയ്ക്കാൻ പറ്റും.
ആ ആ ഹാ ഹാ ഹാ
നമ്മുടെ കൈവശം വിത്തുണ്ടെങ്കിൽ ഈ ഹൈബ്രിഡ് വിത്തിൻ്റെ അമിതമായുള്ള വില നിയന്ത്രിച്ച് നമുക്ക് ഒരു പരിധി വരെ നഷ്ടം കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം. പിന്നെ നമുക്ക് ഈ വിത്ത് തന്നെ വീണ്ടും റീയൂസ് ചെയ്യാമല്ലോ അല്ലേ ഇതിൻ്റെ തന്നെ.
അതെ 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 അതെ.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് അനിച്ചേട്ടൻ്റെ അടുത്താണുള്ളത്. അനിച്ചേട്ടൻ നല്ലൊരു കൃഷിക്കാരനാണ്. അപ്പോൾ ഞാൻ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇത്രയും നല്ല സൂപ്പറായിട്ടുള്ളൊരു 3 വെറൈറ്റി പയറുണ്ട്. അത് നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ ഈ പയറിൻ്റെ വിശേഷങ്ങളും പ്രത്യേകതകളാണ് നമ്മളിന്ന് ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നേരെ വീഡിയോ. സുഹൃത്തുക്കളെ, നമ്മളീ കാണുന്നതാണ് അനിച്ചേട്ടൻ്റെ കൃഷിത്തോട്ടം കേട്ടോ. ഇവിടെ ഒരുപാട് ചീരയൊക്കെ ഉണ്ട്. ചീരയും ഒരുപാട് വെറൈറ്റീസൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. പയർ കൃഷി, അതുപോലെ തന്നെ സലാഡ്, കുക്കുംബർ, മറ്റ് പച്ചക്കറികളൊക്കെ ധാരാളമുണ്ട്. അനുചേട്ടോ നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പോൾ അനുചേട്ടാ, നിങ്ങളുടെ കയ്യിലൊരു 3 വെറൈറ്റി പയറുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ എത്തിയതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ചേട്ടാ വെറൈറ്റി? നമുക്കിതൊക്കെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടണം.
ഒന്ന് നമ്മുടെ മീറ്റർ പയറെന്ന് പറയുന്നത് ഒരിനം, രണ്ട് അർക്കമംഗള.
ആ, 1 മീറ്റർ പയർ അർക്കമംഗളയല്ലേ?
ഓ
ശരി, നമുക്കെങ്കിൽ ആദ്യം മീറ്റർ പയർ പരിചയപ്പെടാം അല്ലേ?
അതെ,
ശരി ശരി. അപ്പോൾ അനുചേട്ടാ, ഇതാണ് മീറ്റർ പയറല്ലേ?
ഇതാണ് നമ്മുടെ മീറ്റർ പയർ. ഇതിന് 1 മീറ്ററും അതിൽ കൂടുതലും നീളം വരും.
1 മീറ്ററിൽ കൂടുതൽ നീളമുണ്ടല്ലേ?
വെയിറ്റ് കൂടുതലാണ്, അതുപോലെ ഉൽപ്പാദനവും കൂടുതലാണ്.
ആ, ഉൽപ്പാദനം കൂടുതലാണ്.
ഇതിൻ്റെ ഉൽപ്പാദനം ഒരു പരിധി വള്ളിയിൽ കഴിഞ്ഞാൽ ബാക്കി ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ് കൂടുതൽ ആദായം കിട്ടുന്നത്.
ആ, ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ചേട്ടാ ഒരു സംശയം, ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാവരും ഹൈബ്രിഡ് പയറാണല്ലോ കൃഷി ചെയ്യണത്.
അതെ,
അപ്പോൾ ഇതിന് ഒരു ലൈഫ് മറ്റേതിനേക്കാളും കൂടുതലെന്നാണ് പറയുന്നത്?
ലൈഫ് കൂടുതലാണ്, ലൈഫ് കൂടുതലാണ്.
ലൈഫ് കൂടുതലാണ്. പിന്നെ എങ്ങനെ രോഗങ്ങളൊക്കെ നമ്മൾ ഹൈബ്രിഡ് അല്ല മറ്റു ഇനങ്ങൾ പോലെ എങ്ങനെയാണ് ഇതിൽ?
രോഗം സാധാ വരുന്ന രോഗങ്ങൾ എല്ലാ പയറിനുള്ള രോഗങ്ങളെ വരൂ, അല്ലാതെ പ്രത്യേകിച്ച് നമ്മളെ പരിചരണം പോലെയാണ് നോക്കുന്ന പോലെയാണ്.
ആ, അതെ അതെ, അത് നമ്മൾ നോക്കുന്ന പോലെ അല്ലേ? നിങ്ങളിതിപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു വെറൈറ്റി ചെയ്യുന്നുണ്ട്?
ഞാനിത് 5 വർഷത്തിൽ കൂടുതലായി ഈ മൂന്നിനം പയറുള്ളതും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ വേറെയും വെറൈറ്റി ഉണ്ട്.
വേറെ രണ്ടിനം കൂടെ ഉണ്ട്.
ആ, അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം. അപ്പോൾ ചേട്ടാ, ഈ ഒരു മീറ്റർ പയറിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ ഈ ഒരു ചെടിയുടെ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ലാഭം പിന്നെ കച്ചവടത്തിന് ലാഭം ഇതാണ്. കാര്യം നീളം കൂടുതലുണ്ട്, കൂടുതൽ വെയിറ്റുണ്ട്.
ലാഭം നീളമുള്ളതുണ്ടല്ലേ, കൂടുതൽ വെയിറ്റ് ഉണ്ട്.
അപ്പോൾ എണ്ണം കുറച്ച് മതി.
ആ എണ്ണം കുറച്ച് മതിയില്ലേ?
അതെ,
ഇവിടെ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടല്ലേ ഇതിന്?
കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്.
ഓക്കെ. ഇതെങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു മീറ്റർ പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിക്കണം ആദ്യം നിലം ഒരുക്കുമ്പോൾ?
നിലമൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എൻ്റെ ചുവട് നിലമൊരുക്കിയതിന് ശേഷം ഇതിൻ്റെ വിത്തുകൾ തമ്മിൽ കുറഞ്ഞത് 1.5 അടി അകലം വേണം.
ആ ആ അതായത് രണ്ട് കുഴികൾ തമ്മിലുള്ള
രണ്ട് തൈകൾ തമ്മിൽ 1.5 അടി അകലം വേണം. ഇത് ഒരു ചുവട്ടിൽ നിന്ന് തന്നെ 4-5 ശിഖരങ്ങളുണ്ടാവും.
1.5 അടി. ആ ആ ഹാ ശീലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ചിലപ്പോൾ അകലം കൂടുന്തോറും അതിൻ്റെ ശിഖരങ്ങളുടെ എണ്ണവും കൂടും.
ആ ഇവിടെ നിങ്ങൾ അങ്ങനെയാണോ വെച്ചേക്കുന്നത് അല്ലേ? നമുക്ക് ആ അതെ, കുറച്ച് കാണാം.
ഇവിടെ അങ്ങനെയാണ് വെച്ചേക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഒരു അകലം വേണം. പിന്നെ നമ്മൾ സാധാ വളങ്ങൾ പോലെ ഇതിലത്തെ സ്പെഷ്യലായിട്ട്
സ്പെഷ്യൽ വളമൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ചാണക സ്ലറി ആണ്. പിന്നെ വേപ്പിണ്ണാക്ക് ചാണക സ്ലറിയുമാണ് ഉപയോഗിക്കുന്നത്.
ചാണക സ്ലറി ഇല്ലേ? ആ ഉപയോഗിക്കുന്നത്
പിന്നെ നമ്മൾ കപ്പലിൻ്റെ പിണ്ണാക്കും ചാണകം മിക്സ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് ചുവട്ടിലൊഴിച്ച് കൊടുക്കും, പുളിപ്പിച്ചെടുക്കുന്നതാണ്.
കപ്പലിൻ്റെ പിണ്ണാക്ക്. ആ അതെ, നമ്മൾ ഈ പുളിപ്പിച്ചെടുക്കണല്ലേ? ആ ഇത് ഞാൻ വേറൊരു കാര്യം, ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ് നമ്മൾ സാധാ
സാധാ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ഹൈബ്രിഡിനേക്കാളും ടേസ്റ്റ് കൂടുതലാണെന്നാണ് വാങ്ങിക്കൊണ്ട് പോകുന്നവരെല്ലാം പറയുന്നത്.
പറയുന്നതല്ലേ? ഓക്കെ. പിന്നെ ചേട്ടാ, ഇതിപ്പോൾ നിങ്ങളിത് ഇത് അതായത് വയലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ,
ഇത് കരയിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ട് വെള്ളം സൗകര്യം ഉണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല,
ഇല്ല. അതായത് നമുക്ക് കരയിൽ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ചെയ്യാം. കരയിൽ തന്നെയാണ് സാധാരണ കൃഷി ചെയ്യുന്നത്. മഴ, അതായത് നമ്മളെ ഓണക്കൃഷിക്ക് പറ്റിയ സ്ഥലം കരകൃഷിയാണ്.
കരകൃഷിയാണ് അല്ലേ?
അപ്പോഴത് ഉൽപ്പാദനം അവിടെയാണ് കൂടുതൽ.
ആ ഓക്കെ. അപ്പം പിന്നെ നമ്മളെങ്ങനെ നല്ല വെയിലുള്ള സ്ഥലം തന്നെയാണോ ഇതിനും ചെയ്യേണ്ടത്?
വെയിൽ പയറിന് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. ഓക്കെ. നമ്മൾ മെയിനായിട്ട് ഇത് നമ്മൾ കടലപ്പിണ്ണാക്ക് ഇതൊക്കെ നമ്മൾ പൊളിപ്പിച്ച് കൊടുക്കുക, ഇതൊക്കെയാണ് ഇതിന് മെയിനായിട്ട് നമ്മൾ കൊടുക്കണ വളം അല്ലേ?
പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമുക്ക് പൊട്ടാഷിൻ്റെ ഒരു നമുക്ക് ഉപയോഗം കിട്ടണമെങ്കിൽ നമ്മൾ ചാരം ഇടുകയാണെങ്കിൽ തട ഒരുക്കുമ്പോൾ ഇട്ടിട്ട് തന്നെ വിത്ത് ഇടാൻ ശ്രമിക്കണം.
ആ ആ ഓ
നമ്മൾ ചാരം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടേ വിത്തിടാൻ പറ്റൂ.
വിത്തിടാൻ പറ്റൂ. Okay okay. ആ അപ്പം ആ ഉം, ഉം, ഉം.
അപ്പോഴേ നമ്മൾ ഈ ചെടിയുടെ വളർച്ച എത്തുമ്പോഴേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈ ചാരത്തിൻ്റെ ഉപയോഗം ഈ ചെടി വലിച്ചെടുക്കാൻ തുടങ്ങും. അല്ല പെട്ടെന്ന് പൊട്ടാഷ് നമ്മൾ രാസവളം പോലെ ഇത് ചാരത്തിൽ നിന്ന് എടുക്കാനുള്ള കഴിവ് ഈ ചെടിക്കില്ല.
ഓ ആ ആ അതിൽ പൊട്ടാഷ്യം ചാരത്തുനിന്നായിരുന്നല്ലേ ചെടി വലിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
ചെടിക്ക് കുറവാണ്, കുറച്ച് സമയം അധികം എടുക്കും.
ആ അതെ അതെ അതെ. ആ അതെ. അപ്പം നമ്മൾ നിലം ഒരുക്കുമ്പോൾ തന്നെ നമ്മൾ ചാരം ചേർത്ത് കൊടുക്കണം അല്ലേ?
ഓ, ചാരവും പിന്നെ നമ്മളെ കോഴിക്കാരം കോഴിവളവും ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇത് നടുന്നത്.
ആ കോഴിവളം. ആ ഹാ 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 വേപ്പിൻ പിണ്ണാക്ക് അത് നമ്മൾ നടുമ്പോൾ തന്നെ അല്ലേ, മണ്ണ് അത് ബെഡ് തയ്യാറാക്കുമ്പോൾ ചെയ്തിരിക്കണം.
പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ചെയ്തിരിക്കണം.
ഓക്കെ. അപ്പം അതായത് നമ്മൾ വിത്ത് നടുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അല്ലേ? അപ്പം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളല്ലേ നല്ല ചെടി നമുക്ക് കിട്ടും.
നല്ല ചുവട്ടിൽ നമുക്ക് തൈയിൽ തന്നെ നല്ല ഹെൽത്തായിരിക്കും ചെടിക്ക്.
ആ ആ ആ
നമ്മൾ തൈ തന്നെ നല്ല ഹെൽത്താണെങ്കിൽ അതിൻ്റെ വളർച്ച യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ തൈ വളർന്നതിന് ശേഷം കുറച്ചായിട്ട് നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ കരുത്ത് കിട്ടില്ല.
ആ കിട്ടൂലല്ലേ? ആ ശരി. അപ്പോൾ ചേട്ടാ ഇതെങ്ങനെ നിങ്ങളിപ്പോൾ ഇത് എത്ര സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്?
ഞാൻ ഇവിടെ ഒരു 20 സെൻറ്റ് ഉണ്ട്.
ആ ആ
പിന്നെ അല്ലാതെ സീസൺ കൃഷിക്ക് വേറെ സ്ഥലങ്ങളുണ്ട്.
വേറെ സ്ഥലങ്ങളുണ്ടല്ലേ ചേട്ടാ. അപ്പോൾ ഇതിനെ മെയിനായിട്ട് പറഞ്ഞ രോഗം എന്താണ് നിങ്ങളുടെ ഈ ഒരു വെറൈറ്റിക്ക്?
ഇതിൽ കൂടുതലും നമ്മളെ മുഞ്ഞയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ബാധിക്കുന്നത്.
മുഞ്ഞശല്യം അല്ലേ?
അത് ഒന്നുകിൽ നമുക്ക് ഈ ചുവട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉറുമ്പിനെ പ്രതിരോധിക്കാനുള്ള ഏതെങ്കിലും മരുന്നടിക്കുക.
അപ്പം നിങ്ങളതിനെന്താ ചെയ്യണത് ഇവിടെ? ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ചുവട്ടിൽ ഈ വളർന്നു വരുന്ന ശിഖരങ്ങൾ ഇതുപോലെ തറയിൽ തട്ടിക്കിടന്നു കഴിഞ്ഞാൽ മുഞ്ഞ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ആ ആ
അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയുക.
ഓ ഇതേപോലെ. ആ
അല്ലെങ്കിൽ നമ്മളിതുപോലെ വള്ളികൾ കെട്ടിയിട്ട് മുകളിലോട്ട് പടർത്തി കൊടുക്കുക. തറയിലൊരു കാരണവശാലും ഈ വള്ളി വരാൻ പാടില്ല.
ആ തറയിൽ വന്ന പണിയാണ്.
തറയിൽ വന്നു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഈ ഉറുമ്പാണ് ഈ ഇത് ഉണ്ടാക്കുന്നത്, മുഞ്ഞ ഉണ്ടാക്കുന്നത്,
ആ അതെ, ഉറുമ്പ് കേട്ടിട്ടുണ്ട്. കാരണം ഒരിടത്ത് മുന്നേ വന്നാൽ ഇവൻ മറ്റു ചെടിയിലോട്ട് കൊണ്ടുപോകും ഇതിനെ.
കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി ഈ ചുവടിൻ്റെ വരുന്നത് ഒന്നുകിൽ മുകളിലോട്ട് ശിഖരങ്ങൾ പടർത്തി കൊടുക്കുക, ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക
ആ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ സാധാ ഹൈബ്രിഡിനേക്കാൾ ഇത് കുറച്ച് ലൈഫുള്ള പോലെ തോന്നുന്നുണ്ടല്ലേ?
ലൈഫ് കൂടുതലാണ്.
ലൈഫ് കൂടുതലാണ്. അപ്പോൾ ഇനി നമ്മളതിൽ ഏതൊക്കെ വെറൈറ്റി ആണുള്ളത്?
ഇനി അടുത്തുള്ളത് നമുക്ക് അർക്കമംഗളം എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്. അതും നാടൻ തന്നെയാണ്.
അങ്ങനെയാണല്ലേ, നാടൻ തന്നെ. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. അപ്പോൾ ചേട്ടാ ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി ഇല്ലേ?
ഇത് രണ്ടാമത്തെ ഇനം അർക്കമംഗള.
അർക്കമംഗള
ഇതും നാടൻ ഇനമാണ്.
നാടൻ ഇനം. ഇതെങ്ങനെ എത്ര വർഷമായി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 3 വർഷം, എൻ്റെ കയ്യിൽ ഈ വിത്ത് കിട്ടിയിട്ട് 3 വർഷം ആവുന്നതേ ഉള്ളൂ.
3 വർഷമായി. ആ ഹാ ഇവൻ എങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത?
ഇത് നീളം അല്പം കുറവാണെങ്കിലും ഇതിൻ്റെ വെയിറ്റ് കൂടുതലാണ്.
ആ വെയിറ്റ് കൂടുതലല്ലേ? അതായത് മീറ്റർ പയറാണ് ഏറ്റവും നീളം കൂടുതൽ അല്ലേ?
കൂടുതൽ
ഓക്കെ, ഇത് കുറച്ച് വണ്ണം കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
വണ്ണം കൂടുതലാണ്, വെയിറ്റും കൂടുതലാണ്.
വെയിറ്റും കൂടുതലാണ്, മാംസഭാഗം.
ഇതിൻ്റെ മാംസഭാഗം കൂടുതലാണ്.
ഓക്കെ ചേട്ടാ, അതിൻ്റെ താഴെ കൂടെ ഒന്ന് പിടിച്ച് രണ്ടേ ഉണ്ട്. ആ കറക്റ്റ്. അത് നീളം കുറവൊന്നുമല്ല കേട്ടോ.
കുറവ് എല്ലാ മീറ്റർ പയറിനെ അപേക്ഷിച്ച് അല്പം കുറവ്.
ആ മീറ്റർ പയറിന് കുറച്ച് കുറവ്, പക്ഷേ നല്ല ഒരു കട്ടിയുണ്ട് ഇവന് ഇല്ലേ?
ഇതിന് കട്ടി കൂടുതലാണ്, കനം കൂടുതലാണ്.
ആ ഇത് എങ്ങനെ 1 കിലോയ്ക്ക് എത്ര പയർ വേണ്ടി വരും?
ഇത് 24 25-നകത്തൊക്കെ ഉള്ള ഇത് മതി,
25 എണ്ണം വയ്ക്കുമ്പോൾ 1 കിലോ ആയി.
1 കിലോ ആവും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി ഒന്ന് പറയൂ.
ഇതും അതുപോലെ തന്നെ, അത് തന്നെ സെയിം തന്നെ.
ഏകദേശം അതുപോലെ ചെയ്താൽ മതി.
സെയിമായിട്ട് ഞാൻ ഒരുമിച്ച് കൃഷി ചെയ്യുന്നുണ്ട്, സെയിമായിട്ട് തന്നെ ചെയ്യുന്നത്.
നിങ്ങളിപ്പോൾ അതായത് മറ്റതും ഇതിനെല്ലാം ഒരേ രീതിയിൽ തന്നെ നിലവൊരുക്കലും ഇല്ലേ?
ഒരേ രീതിയിലാണ് ചെയ്യുന്നത്.
ആ ഇത് വെയിലെന്തായാലും പ്രധാനമല്ലേ?
വെയിൽ പ്രധാനമാണ്,
<laughs> വെയിലില്ലാത്തതല്ലേ?
വെയിലുണ്ടെങ്കിലേ പറ്റൂ.
ആ ഓക്കെ. ഇതിൻ്റെ ഒരു ലൈഫും ഇത് നമുക്കൊരു എത്ര ദിവസം കഴിയുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങും?
ഇത് നമ്മൾ നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ 45 ദിവസമാകുമ്പോൾ പൂവാവും.
45 ദിവസം ആകുമ്പോൾ പൂവാവും ഇല്ലേ? ഇത് ആ
60 ദിവസമാകുമ്പം നമുക്ക് കറക്റ്റ് വിളവെടുപ്പ് അതിൻ്റെ നല്ല അവസ്ഥയിലെത്തും. ഇത് 60 ദിവസമായതാണ്
ആ 60 ദിവസം ആയതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നട്ട് രണ്ടാം മാസം മുതൽ നമുക്ക് ലാഭം വന്നു തുടങ്ങും അല്ലേ?
വന്നു തുടങ്ങും.
വരുമാനം തുടങ്ങും.
ഹൈബ്രിഡിനേക്കാളും നമുക്കൊരു ഏകദേശം ഒരു മാസം കൂടെ അധികം ആദായം എടുക്കാൻ പറ്റും.
അതെടുക്കാൻ പറ്റും ഹൈബ്രിഡിനെക്കാളും.
അതെ,
അപ്പോൾ ഹൈബ്രിഡ് അല്ലാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ വിത്തെടുക്കാമല്ലോ അല്ലേ? വിത്തെടുത്ത് കൃഷി ചെയ്തിരുന്നാൽ ഇതേ വെറൈറ്റി തന്നെ കിട്ടും.
വിത്തെടുക്കാം, ഇത് തന്നെ കിട്ടും.
ആ ഓക്കെ, ശരി ശരി. അപ്പോൾ ഇനി നമ്മളിൽ അടുത്ത ഏത് വെറൈറ്റി ഉള്ളത്?
ഇനി അടുത്ത് നമ്മളെ തനി നാടൻ ഇനമാണ്. അതായത് പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരിനമാണ്
തനിനാടല്ലേ? ആ ഓക്കെ, അതുകൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നാടൻ വെറൈറ്റി എന്ന് പറഞ്ഞല്ലേ.
നാടൻ വെറൈറ്റി.
അപ്പോൾ ഇവൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത പയർ കൂടുതലാണ്. ഇതിനകത്ത് പയറിൻ്റെ വിത്ത് കൂടുതലാണ്,
വിത്ത് കൂടുതലെന്ന് പറഞ്ഞാൽ അതായത് ആ പയർ അല്ലേ, പയർ മണി.
പയർ മണി കൂടുതലാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇതിന് മറ്റു രണ്ട് ഇനത്തിനേക്കാളും മാംസഭാഗം കുറവാണ്.
ആ
പക്ഷേ മറ്റേതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതിനാണ്.
ഇതിനാണ്. ആ ഹാ അത് ആ
ഇത് പിന്നെ ഒരു ഞെട്ടിൽ തന്നെ 5ഓളം കാ കിട്ടും.
ഒരു ഞെട്ടി തന്നെ അല്ലേ?
നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, പൂ പൊഴിഞ്ഞു പോകാതെ പറിക്കുകയാണെങ്കിൽ, നമ്മൾ എടുക്കുകയാണെങ്കിൽ 5 പയർ വരെ കിട്ടും.
ആ ആ ആ
ചിലതിൽ അതിൽ കൂടുതലും കാണും.
5 പയർ. ഓ അങ്ങനെ. ഇതെങ്ങനെയാണ് മറ്റേതിൻ്റെ അതേ ടൈമിൽ ഇത് കായ്ക്കുമോ? ഒരു 45 ദിവസമൊക്കെ ആകുമ്പോൾ ഒരേ കണക്ക് തന്നെയാണ്.
കായ്ക്കും ഒരേ കണക്ക്.
ആ
ഇത് അല്പം ഒരാഴ്ച മുമ്പേ പൂ ഇടും മറ്റേതിനേക്കാളും.
മുൻപേ പൂവിടും. അപ്പോൾ ഇത് ഇപ്പോൾ അല്പം നീളം കുറവാണെങ്കിലും വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്ര പയർ ഒരു കിലോയ്ക്ക് വേണ്ടി വരും?
അതങ്ങനെ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ആ പക്ഷേ ഇവന് മാർക്കറ്റുണ്ടല്ലേ ഇതിന്?
മാർക്കറ്റുണ്ട്,
അതായത് അത്യാവശ്യം നല്ല സെയിലുണ്ട് ചേട്ടാ.
സെയിലുണ്ട്.
അപ്പോൾ ഈ ഒരു വെറൈറ്റി മറ്റ് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം എന്ന് പറഞ്ഞാൽ നീളം കുറവാണോ അതോ കൂടുതൽ കായ കിട്ടുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇതിൽ?
നീളം കുറവാണ്, പക്ഷേ കൂടുതൽ കാ കിട്ടും.
ആ കൂടുതൽ കായ കിട്ടുന്നുണ്ട്,
മറ്റേതിനേക്കാളും ഒരാഴ്ച മുമ്പേ ഇത് പൂവാവും.
പൂവാവും. പിന്നെ ഇത് കച്ചവടത്തിന് എങ്ങനെയാണ്?
കച്ചവടത്തിന് കുഴപ്പമില്ല, മറ്റുള്ള പയർ പോലെ തന്നെയാണ്
മറ്റുപോലെ ഇതും പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്.
ഈ രോഗങ്ങൾ എങ്ങനെ ഇതിനും അതിനും ഏകദേശം സെയിം ആണോ അതോ
ഈ സെയിം തന്നെ, പയറിനെല്ലാം ഏകദേശം സെയിം രോഗം തന്നെ വരുന്നത്.
കോമൺ ആയിട്ടുള്ള രോഗങ്ങൾ തന്നെ ഇതിനും ഉള്ളത് അല്ലേ?
അതേ ഉള്ളൂ.
ഓക്കെ. പിന്നെ ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കായ്ക്കുമെന്ന് പറയുന്നത്, ഇതിലിപ്പോൾ ഇതങ്ങനെ കാണുന്നുണ്ട്, ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ആ ഇതാണല്ലേ?
ആ ഇതാണ് ഇതിൻ്റെ ചുവട്ടിൽ നിന്നെല്ലാം പൂവാണ്. ഈ ചെറിയ ശിഖരങ്ങൾ ചുവട്ടിൽ നിന്ന് ശിഖരം വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ പൂവ് ഉൾപ്പെടെയാണ് വരുന്നത്.
ആ ആ ആ ഓ ഇതിൻ്റെ ചുവട്ടിൽ നിന്നല്ലേ?
അതെ,
ഓ ഇത് പിന്നെ ഇല കൊഴിഞ്ഞാലും ഇതൊന്ന് കായ ഉണ്ടാവും.
ഇതിൽ നിന്ന് കായുണ്ടാവും.
ആ ഇവിടെ നമുക്കത് കാണാമല്ലോ അല്ലേ? ഇങ്ങോട്ട് കാച്ചിട്ടുണ്ട് കുറേ. മെയിനായിട്ട് ഇതിനൊരു വെയിലും ചൂടും തന്നെയാണല്ലേ ഇതിൻ്റെ ഒരു വെള്ളവും.
വെയിൽ വേണം, വെള്ളവും.
ആ ചേട്ടാ, അപ്പോഴേ നിങ്ങളിപ്പോൾ 5 വർഷമായിട്ട് ചെയ്യാണല്ലോ, നിങ്ങൾക്കിപ്പോൾ 100% നിങ്ങളിതിൽ വിശ്വാസമാണ്.
ആ അതെ ആണ്
ഇതേ വിത്ത് തന്നെയാണ് ഇങ്ങനെ അല്ലേ വീണ്ടും വീണ്ടും?
ഉപയോഗിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വിത്ത് ആവശ്യമുള്ള ആൾക്കാർക്ക് എങ്ങനെ നിങ്ങൾ കൊടുക്കുമോ?
ആവശ്യമുള്ളവർ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ വിത്ത് പാകമാകുമ്പോൾ കൊടുക്കും.
ആ
അത് കൊറിയർ സൗകര്യം ഉണ്ടാവില്ല, നേരിട്ട് വന്നു കഴിഞ്ഞാൽ കൊടുക്കും.
കൊറിയർ എന്തായാലും ചെയ്യാൻ സമയമല്ലല്ലേ?
ഉദ്ദേശമില്ല.
ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരണ, എനിക്ക് തോന്നുന്നത് നേരിട്ട് വരുന്നതാണ് നല്ലത്. അവർക്ക്
ആയിരിക്കാം. അവർക്ക് കണ്ടതിന് ശേഷം മാത്രം വാങ്ങിയാൽ മതി, ബോധ്യപ്പെട്ട് വാങ്ങിയാൽ മതി.
കൃഷി കണ്ട് ബോധ്യപ്പെട്ടിട്ടില്ലേ? ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസരത്തിലാണെങ്കിൽ പയറായിട്ട് തന്നെ കൊടുക്കാം.
പയറായിട്ട് തന്നെ ചെടിയിൽ നിന്ന് പയറായിട്ട് ഓ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ആ പയറിനെ നിർത്തിക്കുക അല്ലേ?
അതിൽ ചെടിയിൽ നിന്ന് പയറായിട്ട് തന്നെ വിത്ത് കൊടുക്കും,
വിത്തിന് വേണ്ടി നിർത്തിക്കുക.
നിർത്തിയേക്കും. ആ പയർ തന്നെ കൊടുക്കും.
ആ പയറായിട്ട് തന്നെ കൊടുക്കും. അപ്പം നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആ ഇതെന്താണ് ചേട്ടാ?
ഇത് അർക്കമംഗളയാണ്.
ആ
ഇതാണ് നമ്മൾ വിത്തായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
വിത്തിന് വേണ്ടി നിർത്തിക്കണേ അല്ലേ?
നിർത്തിയേക്കുന്നതാണ്,
ഓക്കെ. ഇതിപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പയർ തന്നെ അങ്ങ് പറിച്ചു കൊടുക്കില്ലേ?
പയറായിട്ട് കൊടുക്കും.
ഇത് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ട് നിർത്തിക്കാനാണത്?
അല്ല അല്ല, ഇത് ആവശ്യത്തിന് വേണ്ടി ഇട്ടേക്ക്.
അതായത് നിങ്ങളുടെ ആവശ്യത്തിനുള്ള വിത്തല്ലേ? Okay okay okay. ഇത് നല്ല ആ ഒരു വണ്ണം ഉണ്ട്. ഇത് അതായത് പൂർണ്ണ വളർച്ച എത്തിയ പയർ. ഇതിപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ, എൻ്റെ വിരലും ഈ പയറും തമ്മിലുള്ള ഒരു സൈസ് കണ്ടോ? കാരണം അത് അത്ര സൈസ് ഈ പയറിനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ നാടൻ വിത്തുകളൊക്കെ പലരും പലരെ കയ്യിൽ നിന്ന് പോയില്ലേ ഹൈബ്രിഡ് കൃഷി വന്നതോടുകൂടി.
അതെ അതെ, നമുക്ക് ഈ നാടൻ ഇനം ഉപയോഗിക്കുമ്പോഴുള്ള ലാഭം എന്ന് പറയുന്നത് ഈ വിത്തിൻ്റെ അമിതമായ ചിലവ് കുറയ്ക്കാൻ പറ്റും.
ആ ആ ഹാ ഹാ ഹാ
നമ്മുടെ കൈവശം വിത്തുണ്ടെങ്കിൽ ഈ ഹൈബ്രിഡ് വിത്തിൻ്റെ അമിതമായുള്ള വില നിയന്ത്രിച്ച് നമുക്ക് ഒരു പരിധി വരെ നഷ്ടം കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം. പിന്നെ നമുക്ക് ഈ വിത്ത് തന്നെ വീണ്ടും റീയൂസ് ചെയ്യാമല്ലോ അല്ലേ?
അതെ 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 അതെ,
ഇതിൻ്റെ തന്നെ. ഓക്കെ, അങ്ങനൊരു കാര്യം നമുക്ക് ഇത്തരം അതായത് നമ്മൾ വിത്ത് വാങ്ങിയാലും വാങ്ങുന്നതിന് നഷ്ടമില്ല വാങ്ങുന്ന വ്യക്തിക്ക് അല്ലേ?
ഇല്ല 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 ഇല്ല,
ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളടുത്തും പറയാനുള്ളത് കേട്ടോ. ഇതൊരു ലൈഫ് ടൈം ഒരു എന്താ പറയുക ഒരു അസറ്റായിട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കും. കാരണം ഇത്തരം നാടൻ വെറൈറ്റികൾ നമ്മളെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നല്ല വെറൈറ്റികൾ വാങ്ങുക, സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. അപ്പോൾ അനുചേട്ടാ, വിത്ത് ആവശ്യമുള്ളവർ നിങ്ങളെ വിളിക്കട്ടെ ഇല്ലേ?
അതെ അതെ,
വിളിക്കുക, വിളിച്ച് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് നമുക്ക് വാങ്ങിയാൽ മതി.
വാങ്ങിയാൽ മതി.
ഓക്കെ, അപ്പോൾ എനിക്ക് ഇതാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അനുചേട്ടാ, എന്തായാലും thanks.